നമസ്കാരം. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ അടിമുടി മാറ്റത്തിനൊരുങ്ങിയിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി railwaystation നവീകരിക്കാൻ ധാരണയായി. കേന്ദ്രമന്ത്രിയും തൃശ്ശൂർ എംപിയുമായ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥരും പങ്കെടുത്ത യോഗത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമുണ്ടായത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതിക്ക് നേരത്തെ അംഗീകാരം ലഭിച്ചിരുന്നു. എന്നാൽ കെട്ടിടത്തിന്റെ രൂപരേഖയിൽ തീരുമാനം ആയിരുന്നില്ല. ഇതിൽ സുരേഷ് ഗോപി ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. ഈ മാറ്റങ്ങൾ കൂടി ഉൾക്കൊണ്ടാണ് പുതിയ തീരുമാനം. പദ്ധതി പ്രകാരം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. തൃശൂരിന്റെ സാംസ്കാരിക തനിമയും പ്രൗഢിയും ഒട്ടും ചോരാത്ത തരത്തിലുള്ള വികസനമാണ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവരുന്നത്. 390.53 കോടി രൂപ ചിലവിട്ട് നിർമ്മിക്കുന്ന ഈ പദ്ധതി പൂർത്തിയാകുമ്പോഴേക്കും railwaystation വിമാനത്താവളങ്ങൾക്ക് സമാനമാകും. വിമാനത്താവളങ്ങളിലേത് സമാനമായ സൗകര്യങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കും. യാത്രികർക്ക് വരാനും പോകാനും വ്യത്യസ്ത കവാടങ്ങളാകും റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകുക. 3 നിലകളിലായിട്ടാകും റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം. താഴത്തെ നിലയിൽ വാഹനങ്ങൾ സുരക്ഷിതമായി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടാകും. ടിക്കറ്റ് കൗണ്ടറും മറ്റ് സൗകര്യങ്ങളും രണ്ടാം നിലയിലായിരിക്കും. റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് താമസ സൗകര്യത്തിനായി ഹോട്ടൽ നിർമ്മിക്കാനും തീരുമാനമുണ്ട്. നിലവിൽ 4 പ്ലാറ്റ്ഫോമായാണ് റെയിൽവേ സ്റ്റേഷനിൽ ഉള്ളത്. അത് 5 ആകും. 100 വർഷത്തെ ആവശ്യങ്ങൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കുന്നത്. റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ thrissur നഗരം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുമെന്ന് ഉറപ്പാണ്. അതേസമയം thrissur railwaystation അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിക്കപ്പെടുമെന്ന തരത്തിൽ നേരത്തെ വാർത്ത വന്നിരുന്നു. സ്റ്റേഷന്റെ പുനർവികസനത്തിനായി 393.57 കോടി രൂപ റെയിൽവേ ചെലവഴിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. രാജ്യവ്യാപകമായി 1275 സ്റ്റേഷനുകൾ പുനർവികസിപ്പിച്ചെടുക്കുന്നതായി റെയിൽവേ മന്ത്രാലയം 2023 ആരംഭിച്ച ഒരു പദ്ധതിയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ പ്രധാന ഒരു പ്രോജക്റ്റായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇത്. പ്രധാന പ്രശ്നങ്ങളിലൊന്നായ പാർക്കിംഗ് കൂടുതൽ വിശാലമാക്കുന്ന തരത്തിലാണ് പുതിയ ഡിസൈനിങ്. നിലവിൽ 2520 ചതുരശ്ര അടിയാണ് പാർക്കിങ്ങിനായി ഉള്ളത്. ഇത് 10,653 ചതുരശ്ര അടിയിലേക്ക് വ്യാപിച്ചേക്കും. കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ ആദ്യമായി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനവും കൊണ്ടുവരും. റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാനും തിരിച്ചിറങ്ങാനുമായി പ്രത്യേകം കവാടങ്ങളും പുതിയ നിർമ്മിതിയിൽ ഉണ്ടാകും. അതേസമയം ദക്ഷിണ റെയിൽവേയുടെ 2023-24 സാമ്പത്തിക വർഷത്തിൽ ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്നുള്ള വരുമാനത്തിൽ thrissur railway സ്റ്റേഷന് 9ാം സ്ഥാനമാണ്. 155 കോടി രൂപയാണ് thrissur railwaystation ticket കൗണ്ടറിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തിൽ ലഭിച്ചത്. ദക്ഷിണ റെയിൽവേ പുറത്തുവിട്ട പട്ടികയിൽ ആദ്യ 100 സ്റ്റേഷനുകളിലാണ് 9ാം സ്ഥാനത്ത് thrissur സ്റ്റേഷൻ എത്തിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.